എൻ്റെ തലമുടിക്ക് കൊഴിച്ചിൽ നിർന്നു എന്നതാണ്. എനിക്ക് ഈ വർഷം അവസാനത്തോടുകൂടി ഓഗസ്റ്റ് തൊട്ട് എൻ്റെ മുടി വളരെയധികം പൊഴിയാൻ സ്റ്റാർട്ടായിരുന്നു. ഈ ചെറുപ്രായത്തിൽ തന്നെ മുടി ഇത്രയധികം കൊഴിയുന്നത് അത് എൻ്റെ പേഴ്സണാലിറ്റിക്കും അതുപോലെ തന്നെ എൻ്റെ ഒരു ക്യാരക്ടറിനും എനിക്ക് സഹിക്കാൻ പറ്റുന്നതിലും അധികമായിരുന്നു. പക്ഷേങ്കിൽ ഞാൻ മാതാവിൻ്റെ ഇവിടെ നിന്ന് ലഭിച്ചിരിക്കുന്ന ഉടമ്പടി തൈലം തലയിൽ പൂശി അതിനുശേഷം അതിൻ്റെ ഫലമായിട്ട് എനിക്ക് മുടി തിരിച്ചു വളരുവാൻ തുടങ്ങി. അതുപോലെ തന്നെ എൻ്റെ പൊഴിഞ്ഞു പോയ മുടികൾ പുതിയതായി വളരുവാനും സാധിച്ചു. ഞാനന്നേരം ഇങ്ങനെ ഒരുപാട് യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. കൃപാസനം മാതാവിന് 1000 നന്ദി. എൻ്റെ പേര് ബോണി ബോബൻ. ഞാൻ പാമ്പാടിയിൽ നിന്നുമാണ് വരുന്നത്. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് എനിക്ക് കൃപാസനം മാതാവിലൂടെ ലഭിച്ച 3 സാക്ഷ്യങ്ങളെപ്പറ്റി പറയുവാനാണ്. ഞാനും എൻ്റെ അമ്മയും കൃപാസനം ഉടമ്പടി എടുക്കുന്നത് എൻ്റെ അമ്മ ഒക്ടോബർ മാസത്തിലും ഞാൻ ഡിസംബർ മാസത്തിലുമാണ്. ഞങ്ങൾ ഉടമ്പടി എടുത്തപ്പോൾ 6 നിയോഗങ്ങൾ അതിൽ നമുക്ക് മാതാവിനായി സമർപ്പിക്കാമെന്നുള്ളൊരു നിബന്ധനയുണ്ട്. ഞാനങ്ങനെ 6 നിയോഗങ്ങൾ എനിക്ക് വേണ്ടിയും 6 നിയോഗങ്ങൾ അമ്മയ്ക്ക് വേണ്ടിയും സമർപ്പിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഞാൻ അന്നേരം മാതാവിനൊരു വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, എനിക്ക് ഏതെങ്കിലും 3 നിയോഗങ്ങൾ തക്ക സമയത്ത് സാധിച്ച് ലഭിക്കുകയാണെങ്കിൽ ഞാനിവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തോളാം. അങ്ങനെ ഒന്നാമത്തെ നിയോഗം എനിക്ക് സാധിച്ച് ലഭിച്ചതെന്ന് പറയുന്നത് എൻ്റെ തലമുടിക്ക് കൊഴിച്ചിൽ നിർന്നു എന്നതാണ്. എനിക്ക് ഈ വർഷം അവസാനത്തോടുകൂടി ഓഗസ്റ്റ് തൊട്ട് എൻ്റെ മുടി വളരെയധികം പൊഴിയാൻ സ്റ്റാർട്ടായിരുന്നു. ഈ ചെറുപ്രായത്തിൽ തന്നെ മുടി ഇത്രയധികം കൊഴിയുന്നത് അത് എൻ്റെ പേഴ്സണാലിറ്റിക്കും അതുപോലെ തന്നെ എൻ്റെ ഒരു ക്യാരക്ടറിനും എനിക്ക് സഹിക്കാൻ പറ്റുന്നതിലും അധികമായിരുന്നു. പക്ഷേങ്കിൽ ഞാൻ മാതാവിൻ്റെ ഇവിടെ നിന്ന് ലഭിച്ചിരിക്കുന്ന ഉടമ്പടി തൈലം തലയിൽ പൂശി അതിനുശേഷം അതിൻ്റെ ഫലമായിട്ട് എനിക്ക് മുടി തിരിച്ചു വളരുവാൻ തുടങ്ങി. അതുപോലെ തന്നെ എൻ്റെ പൊഴിഞ്ഞു പോയ മുടികൾ പുതിയതായി വളരുവാനും സാധിച്ചു. ഞാനന്നേരം ഇങ്ങനെ ഒരുപാട് സാക്ഷ്യങ്ങൾ ഞാൻ കാണുന്നുണ്ടായിരുന്നു ഇതിൻ്റെ ഇടയ്ക്ക്. പക്ഷെങ്കിൽ ഒരിക്കലും ഒരു തലമുടി വളർന്നു എന്ന ഒരു സാക്ഷ്യം ഞാൻ ഇതുവരെ ലഭിച്ചിരുന്നില്ല. അപ്പം ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞിരുന്നു, അമ്മേ, ഇത് എനിക്ക് സാധിച്ചു തരുവാണെങ്കിൽ എന്നെപ്പോലെ അനേകായിരം വ്യക്തികൾ സമൂഹത്തിലുണ്ട്, അവർക്കൊരു സാക്ഷ്യമായിട്ട് ഇത് മാറട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. രണ്ടാമതായിട്ട് എനിക്ക് ജനുവരി 2024 നടന്ന MBBSന് ശേഷമുള്ള മെഡിക്കൽ ലൈസൻസിങ് NB എക്സാമിലൂടെ എനിക്ക് ഉന്നത വിജയം നൽകി മാതാവിനെ സഹായിച്ചു. എക്സാമിൻ്റെ ടൈമിൽ എനിക്ക് വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു. ആദ്യത്തെ എക്സാമിന് ഞാൻ അറ്റൻഡ് ചെയ്തപ്പോൾ എനിക്കാണെങ്കിൽ ക്വസ്റ്റ്യൻസ് എല്ലാം ഒരു ബ്ലാങ്ക് ഔട്ടായി പോകുന്ന പോലെ ഒരു ഫീലിംഗ് എനിക്കുണ്ടായി. ഞാൻ വളരെയധികം മാതാവിനോട് പ്രാർത്ഥിച്ചു. ഞാൻ എനിക്ക് ലഭിച്ച സമയങ്ങളിലെല്ലാം കൊന്ത ചെല്ലുവാനും വിശ്വാസപ്രമാണം ആവർത്തിച്ച് ആവർത്തിച്ച് ചെല്ലുവാനും തുടങ്ങി. കാരണം ഇവയുടെ എല്ലാം ശക്തിയെക്കുറിച്ച് കൃപാസനത്തിലെ ബഹുമാനപ്പെട്ട അച്ഛന്മാർ പറയുന്നത് ഞാൻ ശ്രദ്ധിച്ചിരുന്നു. പിന്നീട് ഈ പ്രാർത്ഥനകളിലൂടെ അതുപോലെ തന്നെ നിരവധി ഞാൻ സാക്ഷ്യങ്ങൾ കേട്ടിരുന്നു. ആ സാക്ഷ്യങ്ങളിലെല്ലാം ഉടമ്പടി തൈലവും അതുപോലെ തന്നെ ഉപ്പും മറ്റ് വെഞ്ചരിച്ച വസ്തുക്കളും മൂലമുള്ള ഒരു സഹായം അത് എങ്ങനെ ലഭിക്കുമെന്ന് പലരും പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിരുന്നു.
ഞാൻ ഈ എക്സാമിനെല്ലാം പോകുന്നതിന് മുമ്പായിട്ട് 100-200-ലധികം സാക്ഷ്യങ്ങൾ കണ്ടിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ലഭിച്ച ചെറിയ അറിവ് വെച്ച് ഞാൻ എൻ്റേതായ രീതിയിൽ മാതാവിനോട് ആ സിസ്റ്റത്തിൽ ഞാൻ കുരിശ് വരയ്ക്കുന്നു. അതുപോലെ തന്നെ ഞാൻ ആരും ചവിട്ടാത്ത സ്ഥലത്തായിട്ട് ലേശം ഉപ്പിട്ടു. അങ്ങനെ അതുപോലെ തന്നെ ഞാൻ എൻ്റെ വെഞ്ചരിച്ച് എനിക്ക് അച്ഛൻ, ഞാൻ ജോസഫ് അച്ഛനെ വന്ന് കണ്ടിരുന്നു എക്സാമിന് മുമ്പായിട്ട്. അപ്പം അച്ഛൻ എനിക്ക് വെഞ്ചരിച്ച് തന്ന ആ രൂപമെടുത്ത് ഞാൻ എൻ്റെ പോക്കറ്റിൽ വെച്ചിരുന്നു. നോർമലി ഒരു മെഡിക്കൽ എൻട്രൻസ് എക്സാമുകൾക്കും ഈ ഇങ്ങനത്തെ വസ്തുക്കൾ അകത്ത് പ്രവേശിപ്പിക്കാൻ സാധ്യമല്ല. അവരതിന് മുമ്പ് നമ്മളെ ബോഡി ഫ്രിസ്കിങ് ചെയ്യും, അതുപോലെ തന്നെ മെറ്റൽ ഡിറ്റക്ഷൻ എല്ലാം ഉണ്ട്. പക്ഷേ ഇതൊന്നും എൻ്റെ അമ്മ എനിക്ക് ഒരു തടസ്സമായി തന്നില്ല. മൂന്നാമതായിട്ട് ഞങ്ങളുടെ അടുത്തുള്ള ഒരു ഓട്ടോ ചേട്ടൻ്റെ ഉണ്ടായ ഒരു അനുഭവമാണ്. ആ ചേട്ടൻ കൃപാസനത്തിൽ ഇതുവരെ വന്നിട്ടില്ല. ആ ചേട്ടനാണെങ്കിൽ നല്ല പ്രായമുണ്ട്. അപ്പോൾ അതിൻ്റേതായ രീതിയിൽ ഒരു സ്ട്രോക്ക് സംഭവിച്ചു. അത് നവംബർ മാസത്തിലാണ് സംഭവിച്ചത്. അപ്പോൾ ഞാൻ ഈ ഉടമ്പടി എടുക്കാൻ വന്ന സമയത്ത് അതെൻ്റെ മനസ്സിലെന്തോ മാതാവ് ഉടമ്പടി സമയം 6 നിയോഗങ്ങൾ വെക്കുന്ന ടൈമിൽ എന്നെ ഓർമ്മിച്ചു. അപ്പം ഞാൻ ചിന്തിച്ചു, സ്ട്രോക്ക് വന്ന ആളല്ലേ, അപ്പം അത് സാധിക്കാതെ അസാധ്യ കാര്യങ്ങളിലൊന്നാണ് എന്നുള്ള രീതിയിൽ ഞാനത് ആ ആറാമത്തെ നിയോഗമായിട്ട് അതിൽ കുറിച്ച് വെച്ചു. കാരണം ഞാൻ സാക്ഷ്യങ്ങൾ കേട്ടതിൽ നിന്ന് എനിക്കൊരു അറിവുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട അച്ഛൻ പലപ്പോഴായി പറയാറുണ്ട്, നമ്മൾ ലോജിക്കലി ചിന്തിക്കരുത്. ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു എക്സ്പീരിയൻസായി വരുമ്പോൾ മാത്രമേ ഉള്ളൂ നമുക്കത് മനസ്സിലാവുകയുള്ളൂ. മറ്റുള്ളവർക്ക് സുഗന്ധാഭിഷേകം ഉണ്ടാവുന്നു, ബാക്കിയുള്ളവർ ഇങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടാവുമെന്ന് പറയുമ്പോൾ നമ്മൾ പുച്ഛിച്ച് തള്ളും. നമ്മൾ പറയും ഇതൊരു മാർക്കറ്റിംഗ് ടെക്നിക്കാണെന്നൊക്കെ പറയും. ഞാനും അങ്ങനെ പറഞ്ഞിട്ടുണ്ട് ആദ്യകാലങ്ങളിൽ. പക്ഷെങ്കിൽ എൻ്റെ അമ്മ ഉടമ്പടി എടുത്തു, അതിനുശേഷം സാക്ഷ്യങ്ങൾ കേട്ടു തുടങ്ങി. മെഡിക്കൽ സയൻസിന് അതീതമായ കുറേ കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട് എന്ന് മനസ്സിലായ ശേഷമാണ് ഞാൻ ഉടമ്പടി എടുത്തത്. അതിൻ്റെ ഫലമായിട്ട് എനിക്കിങ്ങനത്തെ 3-4 അനുഭവങ്ങൾ സാധിച്ചു തന്നു. അങ്ങനെ മൂന്നാമതായിട്ട് ഞാൻ എഴുതിയ ആ നിയോഗം, അതായത് ആ ചേട്ടൻ്റെ സ്ട്രോക്ക് വന്ന ശേഷം ഒരു വശത്തെ എല്ലാ മൂവ്മെൻറ്റുകളും വളരെയധികം നിന്നുപോയിരുന്നു. റീഹാബിലിറ്റേഷൻ വളരെയധികം ബുദ്ധിമുട്ടാണ്, മാസങ്ങളും വർഷങ്ങളും എടുത്തേക്കാവുന്ന ഒരു പ്രൊസീജിയറാണത്. പക്ഷെങ്കിൽ ഞാൻ എൻ്റെ അമ്മ മൂലം അവിടെ അമ്മയും ഞാനും കൂടെ ചെന്ന് ആ ചേട്ടൻ്റെ വീട്ടിൽ ചെന്ന് തൈലാഭിഷേകം കൊണ്ട് തൈലാഭിഷേകം ചെയ്തു ആ അപ്പച്ചനെ. ആ അപ്പച്ചൻ്റെ നെറ്റിയിലും ആ തളർന്നു പോയ വശങ്ങളിലും ചെറുതായി കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം അർപ്പിക്കുകയും അതുപോലെ തന്നെ മാതാവിൻ്റെ കൃപാസന മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുകയും ചെയ്തു. അതിൻ്റെ ഫലമായി ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ, ചുരുങ്ങിയ 10 ദിവസത്തിനുള്ളിൽ ഞങ്ങളൊരു ശനിയാഴ്ച ദിവസം ഉപവാസം എടുത്തിരിക്കുകയായിരുന്നു. ആ ദിവസം ഈ ചേട്ടൻ അവിടെ ഓട്ടോ ഓടിച്ച് തിരിച്ചെത്തിയിരിക്കുന്നു. അപ്പം അത്രയും വലിയൊരു സംഭവം ആണ് എനിക്ക് മൂന്നാമതായിട്ട് ലഭിച്ചത്. പിന്നെ ഞങ്ങളുടെ ജീവിതത്തിൽ വന്ന മാറ്റം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളുടെ കുടുംബത്തിൽ സ്ഥിരമായി കുടുംബ പ്രാർത്ഥന ഉണ്ടായിരുന്നു. പക്ഷെങ്കിൽ എനിക്ക് കൂടുതൽ പ്രാർത്ഥിക്കുവാനും എൻ്റെ കുടുംബത്തിന് കൂടുതൽ പ്രാർത്ഥിക്കാനുമുള്ള ഒരു പുത്തൻ ഉണർവാണ് ഈ ഉടമ്പടിയിലൂടെ ലഭിച്ചത്. പിന്നെ ജോസഫ് അച്ഛൻ്റെ പ്രസംഗങ്ങൾ കാണുമ്പോഴും അപ്പോൾ അച്ഛൻ പലപ്പോഴായിട്ട് പറയുന്നുണ്ട്, നമുക്കെല്ലാവർക്കും ഒരു പൊട്ടൻഷ്യലുണ്ട്. അതായത് ഞാനൊരു സാക്ഷ്യത്തിൽ കേട്ടതാണ്, ഒരു ഇതിൽ കേട്ടതാണ് അച്ഛൻ പറയുന്നത്, ഡീസൽ നമുക്ക് ക്രൂഡ് ഓയിലിൽ നിന്നും ഡീസൽ ഉണ്ടാക്കാം, പെട്രോൾ ഉണ്ടാക്കാം, പക്ഷേ ക്രൂഡ് ഓയിലായിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ സാധ്യമല്ല. അപ്പോൾ അതുപോലെ നമുക്ക് ക്രൂഡ് ഓയിലായി കിടക്കുന്ന പലരുമാണ് നമ്മുടെ ഇന്നത്തെ സഭയിലും നമ്മുടെ ചുറ്റുവട്ടത്തുമുള്ളത്. അപ്പോൾ അവർക്കെല്ലാവർക്കും പെട്രോൾ അല്ലെ അവരുടെ പൊട്ടൻഷ്യൽ മാക്സിമം യൂസ് ചെയ്യാനുള്ള ആ ഒരു ആക്റ്റീവായി എത്താനുള്ള ഒരു സാഹചര്യമാണ് നമ്മുടെ ഉടമ്പടിയിലൂടെ ലഭിക്കുന്നത്. പിന്നെ ദൈവത്തെ കൂടുതൽ സ്നേഹിക്കുവാനും അതുപോലെ തന്നെ ബൈബിൾ വായിക്കുമ്പോൾ, ഞാൻ ബൈബിൾ വായിക്കുമായിരുന്നു, പക്ഷേങ്കിൽ നമുക്കും പല കാര്യങ്ങൾ അങ്ങനെ അത്രയധികം മനസ്സിലാവാറില്ലായിരുന്നു. ലൈക്ക് ലൗകികമായ രീതിയിലാണ് നമ്മൾ വായിച്ചു പോകുന്നത്. പക്ഷേങ്കിൽ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് ഓരോ അർത്ഥങ്ങൾ മനസ്സിലാക്കുവാനും, ഇപ്പോൾ പുതിയ നിയമത്തിലാണെങ്കിൽ നിരവധി ഉപമകളുണ്ട്. ഈ ഉപമകളുടെ എല്ലാം എന്താണ് ദൈവം ഉദ്ദേശിക്കുന്നതെന്ന് നമുക്ക് അന്നേരം മാത്രമേ മനസ്സിലാവുള്ളൂ. പിന്നെ എന്നെ വളരെയധികം സ്വാധീനിച്ച ഒരു വാക്യമാണ് ഇവിടെ ഒരു സാക്ഷ്യത്തിൽ അച്ഛൻ പറഞ്ഞതാണ്, പ്രഭാഷകൻ 33:16-17. ഞാൻ കാല പെറുക്കുന്നവൻ, ഞാൻ വളരെ വൈകിയാണ് ഉണർന്നത്, കാല പെറുക്കുന്നവരെ പോലെ മുന്തിരി പെറുക്കുന്നവരുടെ പിമ്പിലായിപ്പോയി. എന്നാൽ ദൈവത്തിൻ്റെ കഴിവ് നിമിത്തം, ദൈവത്തിൻ്റെ കൃപ നിമിത്തം ഞാൻ മുൻപന്തിയിലെത്തി മുന്തിരി പെറുക്കുന്നവരെ പോലെയായി. എൻ്റെ അർത്ഥമായിട്ട് എനിക്ക് തോന്നിയ ഒരു വാക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എത്ര വൈകിയാണെങ്കിലും നമ്മുടെ മാതാവ് നമ്മളെ വിളിക്കും, നമ്മുടെ ദൈവം നമ്മളെ ഇതിലേക്ക് നയിക്കാൻ വേണ്ടി ഒരു സാഹചര്യം ഒരുക്കും. അപ്പോൾ ആ സാഹചര്യത്തിലൂടെ നമ്മൾ എത്തുമ്പോൾ നമുക്ക് മുൻപന്തിയിലെത്താം എന്ന ഒരു വ്യാഖ്യാനമാണ് എനിക്ക് എൻ്റെ പേഴ്സണൽ ലൈഫിൽ നിന്ന് ലഭിച്ചത്. പിന്നെ ഞങ്ങളുടെ കാരുണ്യപ്രവർത്തികളായിട്ട് എൻ്റെ അമ്മ വളരെയധികം കാരുണ്യപ്രവർത്തികൾ ചെയ്തിട്ടുണ്ട് ദൈവനാമത്തിൽ. ഒന്നാമതായി പത്രം നൽകുക എന്ന് തന്നെയാണ്. ആദ്യമൊക്കെ എനിക്ക് വളരെയധികം ഒരു നാണക്കേടായിരുന്നു, കാരണം മറ്റുള്ളവരുടെ മുമ്പിൽ ചെന്ന് കൊടുക്കുക, പലരും നമ്മളെ റിജക്റ്റ് ചെയ്യും. പിന്നെ എൻ്റെ അമ്മ പറയാൻ തുടങ്ങി, നിങ്ങൾ ആരെങ്കിലും നിങ്ങൾ പത്രം കൊടുക്കുമ്പോൾ നിങ്ങളെ റിജക്റ്റ് ചെയ്യുവാണെങ്കിൽ അതിലാണ് ദൈവം കാണുന്നത്. നമുക്ക് വേണമെങ്കിൽ ജസ്റ്റ് കൊടുത്തിട്ട് പോകാം, പക്ഷെ അവർ റിജക്റ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മളൊന്നും തിരിച്ചു പറയത്തില്ല, നമ്മൾ ഓക്കെ എല്ലാം സമ്മതിക്കുന്നു, തിരിച്ചു പോരുന്നു. രണ്ടാമതായിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിരവധി ക്യാൻസർ വാർഡുകളിലുള്ള വ്യക്തികളെ പോയി കാണുവാനും അവരുമായി കുറച്ചു നേരം സംസാരിക്കുവാനും അതോടൊപ്പം തന്നെ അവർക്ക് ഭക്ഷണം നൽകുവാനും സാമ്പത്തികമായി എന്തെങ്കിലും സഹായം ഉണ്ടെങ്കിൽ നൽകുവാനൊക്കെ സാധിച്ചു. പിന്നെ മറ്റുള്ളവരിലേക്ക് കൃപാസനത്തെ പെട്ടെന്ന് എത്തിക്കുവാനും എനിക്ക് സാധിച്ചു. എൻ്റെ മെയിനായിട്ടും എൻ്റെ അമ്മയാണ്. കാരണം നമുക്ക് വാട്സാപ്പിലൂടെയൊക്കെ ഒരുപാട് സാഹചര്യങ്ങൾ ഇന്നത്തെ കാലത്തുണ്ട്. അപ്പോൾ ആദ്യമൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കാൻ എനിക്ക് മടിയായിരുന്നു. അമ്മ എന്നോട് പറയും ഇന്ന ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്ക്. അപ്പോൾ ഞാൻ ചിന്തിക്കും നമ്മളൊരു ഫോഴ്സ് ചെയ്ത് ആരെയും ചെയ്യരുത് എന്നുള്ള രീതിയിൽ പണ്ട് അച്ഛൻ ഒരു സാക്ഷ്യത്തിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ജീവിതത്തിലെ എക്സ്പീരിയൻസിൽ നിന്നും ആയിരിക്കണം നമ്മൾ ഇതിലെത്തേണ്ടതെന്ന്. അപ്പം ഞാൻ അമ്മയോട് പറയും, അങ്ങനെ പറയും, ഒരുപാട് മറുതലിച്ച് അങ്ങനെ ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേങ്കിൽ അമ്മ ഷെയർ ചെയ്യുമായിരുന്നു. അതിനുശേഷം ഞാനും പതുക്കെ പതുക്കെ എൻ്റെ ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്ത് തുടങ്ങി. എല്ലാവരും മെഡിക്കൽ ഫീൽഡാണ്. അപ്പോൾ ആദ്യം എല്ലാവരും ഒരു മടി കാണിക്കും. പക്ഷേങ്കിൽ ഞാൻ എൻ്റെ അനുഭവം അവരുമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോഴത്തേക്കും അവർക്ക് അതിൽ നിന്നും എന്തോ ഒരു ഉണർവ് ലഭിച്ചിട്ടാവണം അവരും കുറേ പേരൊക്കെ ഇവിടെ എത്തിച്ചേരാനൊരു സാഹചര്യമായിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് എനിക്കും എൻ്റെ അമ്മയ്ക്കും Kreupasanam അമ്മ സാധിച്ചു തന്നിരിക്കുന്നത്. അതുപോലെ തന്നെ എൻ്റെ റിസൾട്ട് അറിഞ്ഞതിന് ശേഷം ഏറ്റവും ആദ്യം കൃപാസന അമ്മയുടെ അടുത്ത് എത്തിയ ശേഷമേ ഉള്ളൂ മറ്റുള്ളവരോട് പറയുകയെന്ന് ഒരു ഉടമ്പടി ഒരു കാര്യം എൻ്റെ അമ്മ മനസ്സിൽ വിചാരിച്ചിരുന്നു ഉടമ്പടി എടുത്ത സമയത്ത്. അതും ഇന്ന് സാധിക്കുവാൻ സാധിച്ചു. കൃപാസന അമ്മയ്ക്ക് 1000 നന്ദി.
നമ്മൾ സാക്ഷ്യം വളരെ വ്യക്തം.